ഹേ ഗായ്സ്, nanorsjയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്ന ഗെയിം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ lokicraft five എന്ന് പറഞ്ഞൊരു ഗെയിമാണ്. അതായത് ഏതാണ്ട് മൈൻക്രാഫ്റ്റ് പോലെയൊക്കെ തന്നെയുള്ളൊരു ഗെയിമാണ്. മൊബൈൽ അവൈലബിൾ ഗെയിമാണ്. അപ്പം ന്യൂ വേൾഡ് ക്രിയേറ്റ് ചെയ്യാം ഗൈസ്. സർവൈവൽ ആട്ടോ, സർവൈവൽ കളിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, ലോഡിങ് ആണ്. കുറച്ച് ടൈം എടുക്കുന്നുണ്ട്, എന്നാലും സീനില്ല ഗൈസ്. അത്ര ഗ്രാഫിക്സ് ഒന്നും ഇല്ല കേട്ടോ, സത്യം പറഞ്ഞാൽ അത്ര ഗ്രാഫിക്സ് ഒന്നും ഇല്ല. ഞാൻ ഒന്ന് കളിച്ചായിരുന്നു, പിന്നെ ഞാൻ അത് ആ വേൾഡ് ഡിലീറ്റാക്കി നിങ്ങളെ കാണിക്കാൻ വേണ്ടി തന്നെ ഒരു പുതിയ വേൾഡിലേക്ക് എന്താ പറയുക ട്രാൻസ്ഫർ ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പോൾ പുതിയൊരു വേൾഡാണ്. ഓക്കെ, ആ ഓക്കെ ഗൈസ്, എൻ്റെ പൊന്നോ, ഏതോ മലമണ്ടയിലാണ് വന്ന് പെട്ടിരിക്കുന്നത് ഗൈസ്. അവിടെ വഴിയുണ്ടല്ലേ എൻ്റെ. ഓഫ്, ആദ്യം തന്നെ ലൈഫ് പോയി. പക്ഷെ എൻ്റെ മോനെ, ഇത് സത്യം പറഞ്ഞാൽ മൈൻക്രാഫ്റ്റ് പോലെ തന്നെ ഗൈസ്. അതായത് മൈൻക്രാഫ്റ്റ് നമ്മൾ ആദ്യം മൊബൈലിൽ കളിക്കുമ്പോഴുള്ളൊരു ആ ഒരു ഇത് തന്നെയാണ് ഇത് ഉള്ളത്. എൻ്റെ മോനെ, ഇത് ഭയങ്കര പണിയാണല്ലോ. ഇത് ഇത് മരത്തിൻ്റെ മണ്ടയ്ക്ക് തന്നെയാണ് വന്ന് സ്പോണായേക്കുന്നത്. പിന്നെ മഞ്ഞുള്ള സ്ഥലം ഗൈസ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ മഞ്ഞുള്ള സ്ഥലം അത്ര ഇഷ്ടമൊന്നും ഇല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് മഞ്ഞുള്ള സ്ഥലം ഒട്ടും ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. എൻ്റെ മോനെ, ഇതൊക്കെ ഇനി പൊളിച്ച് സർവൈവലാണ്. ഇതിനു മുമ്പ് അങ്ങനെ സർവൈവൽ ഞാൻ കളിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. സർവൈവൽ ഇതിൻ്റെ lokicraft എന്ന് പറഞ്ഞാൽ ആ ഫസ്റ്റത്തെ ഈ ഒരു സിനിമ സിനിമയല്ല പോട്ടെ, ഓഫ് സിനിമ എന്നൊക്കെ പറയുന്നത് ഗെയിം ഞാൻ കളിച്ചിട്ടുണ്ട്. പക്ഷേ അതിപ്പം പ്ലേ സ്റ്റോറിൽ അവൈലബിൾ അല്ല. അത് എൻ്റെ അമ്മ, ഇതെന്നാ എൻ്റെ പൊന്നോ, ചത്ത ദൈവമേ, നമ്മൾ ഫ്രീസായി പോയോ? ഓക്കെ it's okay. അപ്പം ആ ഗെയിം ഞാൻ കളിച്ചിട്ടുണ്ട്, പക്ഷേ അത് എന്ന് വെച്ചാൽ ഗൈസ് ഇപ്പം പ്ലേ സ്റ്റോറിൽ അവൈലബിൾ അല്ല. എന്താ അറിഞ്ഞൂടാ, കളഞ്ഞോ പ്ലേ സ്റ്റോർ. ഇനി ആ ഗെയിമിൻ്റെ തന്നെ ആൾക്കാർ കളഞ്ഞോന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും അതിനേക്കാളും ഗ്രാഫിക്സ് ഉണ്ട് കേട്ടോ ഇതിന്, അതിനേക്കാളും ഗ്രാഫിക്സ് ഉണ്ട്. ഞാൻ അന്ന് പണ്ട് കളിച്ച ഓർമ്മയേ ഉള്ളൂ. അപ്പോൾ അതിനേതായാലും ഇത് ഇതിനേക്കാ ഇതിനേക്കാളും ഗ്രാഫിക്സ് ഒന്നും അതിനില്ല. അതിനേക്കാളും ഗ്രാഫിക്സ് ഇതിനാണുള്ളത് കേട്ടോ ഗൈസ്. എൻ്റെ മോനെ, പൊളി തന്നെ. അപ്പോൾ ഗൈസ്, ഇവിടുന്ന് അതെന്താ സാധനം എന്തോ കണ്ടായിരുന്നു ഗൈസ്, നോക്കണ്ട ഗൈസ്, കാണാം. അതിനൊക്കെ ഞാൻ ഏകദേശം ആദ്യം കളിച്ച സമയത്ത് എന്തിനോ ഒന്ന് തട്ടിയതാ, പിന്നെ നമുക്ക് രണ്ട് മൂന്ന് ലൈഫ് പോയായിരുന്നു. പക്ഷേ ഇതിനകത്ത് ലൈഫ് കളയാതെ എങ്ങനെയും ജീവി സർവൈവ് ചെയ്യണം. എൻ്റെ മോനെ, ചാടിപ്പോകാനും പറ്റുന്നില്ല. എൻ്റെ മോനെ, പിന്നെ ഫ്രീസാവാൻ തുടങ്ങി കേട്ടോ ഗൈസ്. ഈ അതാ മഞ്ഞിൽ പെട്ടു പോകുന്നതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ ഓക്കെ ഗൈസ്, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ എത്തണം ഗൈസ്. എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ചിട്ട് കാണാൻ കഴിയും.
ഇപ്പോൾ ഗൈസ് ഞാൻ കുറച്ച് സ്കിപ്പ് ചെയ്ത് കളഞ്ഞത്, ഇതിനകത്ത് കുറേ ഞാൻ സ്കിപ്പ് ചെയ്ത് കളയാൻ കാരണം ഇത് കുറച്ച് ലോങ് വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്ത കാര്യങ്ങളായി. അപ്പം ഗൈസ് നമ്മൾ കുറേ മരമൊക്കെ വെട്ടിയെടുത്തു. പിന്നെ നമുക്ക് ഇൻവെൻട്രി നോക്കി താഴെ നോക്കിയാൽ കാണാൻ പറ്റും, കുറേ മരമൊക്കെ വെട്ടിയെടുത്തു. പിന്നെ നമ്മൾ ക്രാഫ്റ്റിംഗ് ടേബിളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഓ അതാ ഒരു കുതിര നിൽക്കുന്നു ഗൈസ്. എൻ്റെ മുന്നിന് മട്ടേ കയറാൻ പറ്റും നോക്കാം. ഇത് ഇതിന് വേണ്ടി എൻ്റെ കുഞ്ഞാ, കൊള്ളാം കേട്ടോ. ഓക്കെ നമുക്ക് കയറിയിരിക്കാം. ഓ എൻ്റെ മോനെ കുതിരയുടെ മണ്ടേ കയറി. പക്ഷേ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. കുതിരനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നു. അതിനെന്തോ മറ്റേ മറ്റേ സാഡിൽ എന്തോ വേണമെന്ന് എനിക്ക് തോന്നുന്നു. അത് ഇതിനകത്തുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല, പക്ഷേ മൈൻക്രാഫ്റ്റിൽ അങ്ങനെയാണല്ലോ. ഓക്കെ റൈഡ് ചെയ്യാൻ പറഞ്ഞാൽ ഇങ്ങനെ പറ്റില്ലേ. ഓക്കെ ഗൈസ് എൻ്റെ മോനെ കയറാൻ പറ്റുന്നില്ല ഗൈസ്. കയറാൻ പറ്റി, പക്ഷേ റൈഡ് ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്. അടിപൊളി. എന്തായാലും നമുക്ക് നേരെ ഇവിടെ ഗൈസ് അതായത് VILLAGE കണ്ടുപിടിക്കാൻ പറ്റും നോക്കണം. കാരണം ഇവിടെ ഈ വേൾഡിൽ VILLAGE ഉണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. എന്നാൽ വിൽ കടുവയോ നമ്മളെ പിടിക്കൂ ഗൈസ്. ഈ സീനിൽ നമ്മൾ അങ്ങോട്ട് ആക്രമിച്ചാലേ ഇങ്ങോട്ട് ആക്രമിക്കത്തുള്ളൂ എനിക്ക് തോന്നുന്നു കേട്ടോ. കടിക്കില്ല കേട്ടോ. ഓക്കെ ഗൈസ്, ഗൈസ് സീനൊന്നുമില്ല ഗൈസ്. നമ്മൾ അങ്ങോട്ട് എന്തെങ്കിലും കാണിച്ചാൽ അവിടെ അതിൻ്റെ അടുത്ത് നിൽക്കണ്ട ഗൈസ്. കാരണം എങ്ങനെ നമ്മൾ അറിയാതെ കയ്യിൽ നിന്ന് തട്ടിപ്പോയാൽ തീർന്നു. അത് എവിടെ വേണ വരെ നമ്മളെ പുറകെ വരും ഗൈസ്, ഉറപ്പാണ് ഗൈസ്. നമുക്കിനി ബെഡും കാര്യങ്ങളൊക്കെ വേണം. ഈ ബെഡും കാര്യങ്ങളൊക്കെ വേണമെന്നതിന് മുമ്പ് ആ പശു നിൽക്കുന്നു ഗൈസ്. അപ്പം അതിന് മുമ്പ് നമുക്കാദ്യം ഒരു മിനിറ്റ് ഒന്ന് കൊല്ലട്ടെ. പോയാ എന്തേ? ഓക്കെ ഗൈസ്, ഇതിവിടെ നിൽക്കുന്നുണ്ട്. കുഴിക്കുണ്ട്, സൂക്ഷിച്ചും കൊണ്ട് പോകണം ഗൈസ്. ഓക്കെ ഇതിനെ കൊന്നിട്ട് കുറച്ച് മീറ്റ് എടുക്കാം. എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു മീറ്റ് കിട്ടിയായിരുന്നു കേട്ടോ നേരത്തെ, ഒരു കോഴീനെ എന്തോ കൊന്നിട്ട്. ഓക്കെ ഇതിനെ ആദ്യം കൊല്ലാം ഗൈസ്. ചാവടാ ചാവടാ. ഗൈസ് ഇവിടെ പശുവൊക്കെ ഉണ്ട്, പക്ഷെ ഒറ്റ ആടില്ല. ആടുണ്ടായിരുന്ന ബെഡ് ഉണ്ടാക്കായിരുന്നു. ഓക്കെ ആ ഓക്കെ ലെതറും മീറ്റും കിട്ടിയിട്ടുണ്ട് കേട്ടോ. മീറ്റ് രണ്ടെണ്ണം ഉണ്ട്. ലൈഫ് തീരുമ്പോൾ നമുക്ക് ഫുഡ് വേണമല്ലോ. ഏതായാലും നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് ഏതായാലും നല്ല കാര്യമാണ്. ഇതിനെ കൂടെ കൊല്ലാം ഗൈസ്. ഓക്കെ എൻ്റെ മോനെ നിന്നെ കൊല്ലൂടാ. അയ്യോ പോയില്ല വായത്തിന്. ഓക്കെ പിന്നെ ഇവിടെ ഇങ്ങനെ മൂലക്കിട്ട് കൊല്ലണം ഗൈസ്. മൂലക്കിട്ട് ആ അവിടെ തന്നെ പോയ മണ്ടയ്ക്കോട്ട് കിട്ടും. ഓക്കെ ചത്തു. യെസ് ഓക്കെ ഗൈസ് നമുക്ക് മീറ്റ് കിട്ടിയിട്ടില്ല. കിട്ടി യെസ് യെസ് നാല് മീറ്റ് അടിപൊളി. അപ്പം തിന്ന് നോക്കാം ഗൈസ്. ആഹാ ആ മോനെ ആ ഒച്ച കൊള്ളാം ഗൈസ്. ഓക്കെ അപ്പോൾ നമുക്ക് നേരെ ഇവിടുന്ന് ഏതെങ്കിലും VILLAGE കണ്ടുപിടിക്കാം. VILLAGE കണ്ടുപിടിക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് ബെഡൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അവിടുന്ന് പോയി എടുത്താൽ മതി. അവിടുന്ന് കുറേ സാധനം എടുക്കാൻ പറ്റും. കാരണം വീടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെയുള്ള വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടുമായിരിക്കും. ഗൈസ് ഓസിയൊന്നും വിചാരിക്കില്ലേ, ഗൈസ് ഓസിയൊന്നും അല്ല കേട്ടോ. ഓക്കെ ഗൈസ് അതാ ഈ പന്തി ഉണ്ടല്ലോ ഗൈസ്, ഇതൊരു കാട്ടുപന്നി സാധനമാണ്. നമ്മൾ ഇനി അങ്ങോട്ടെന്തെങ്കിലും കാണിച്ചാൽ പിന്നെ അത് വിടത്തില്ല ഗൈസ്. കാരണം ഇതിന് മുമ്പ് കളിച്ചെന്ന് പറഞ്ഞായിരുന്നല്ലോ, അന്നേരം അതിനെ ഞാൻ ഒന്ന് അടിച്ചാണ് ഗൈസ്. പിന്നെ അതിൻ്റെ പുറകെ വന്ന് ആ സാധനം ഒന്ന് കൊല്ലാൻ നോക്കിയതാണ്. പക്ഷെ അത് ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യും ഗൈസ്. പുറകെ വന്ന് പുറകെ വന്ന് ഞാൻ എവിടെയൊക്കെ പോയി എവിടെയൊക്കെ വന്ന് ലാസ്റ്റ് അതിൻ്റെ കുത്ത് കൊണ്ടാണ് ഞാൻ ചത്തത്. അതുകൊണ്ടിപ്പം അതുകൊണ്ട് ഞാൻ ഇനിയിപ്പം അങ്ങോട്ട് തൊടാൻ പോകുന്നില്ല ഗൈസ്. എൻ്റെ അമ്മോ. അപ്പോൾ ഗൈസ് നമുക്ക് നമുക്ക് എന്തെങ്കിലും ടൂൾസും കാര്യങ്ങളും വേണം ഗൈസ്. അപ്പം നമ്മൾ ക്രാഫ്റ്റ് എടുത്ത് നമ്മൾ ക്രാഫ്റ്റിൻ്റെ ഇവിടെ വെച്ചിട്ട് നോക്കാം ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന്. ഓക്കെ ഗൈസ്, നമുക്ക് സ്വോർഡ്, അതായത് നമ്മുടെ മറ്റേ വാള് നമ്മളുണ്ടാക്കണം. വാൾ ഈ സാധനം വെച്ചിട്ട് പിന്നെ രണ്ട് ആ സ്റ്റിക്ക്. ഓക്കെ, സ്റ്റിക്ക് ആ സ്റ്റിക്ക് കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് ഇതും ആ സ്റ്റിക്കും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വുഡൻ സോഡ് കിട്ടും. അതായത് നമ്മുടെ മരം കൊണ്ടുണ്ടാക്കിയ വാള് നമുക്ക് കിട്ടും. ഓക്കെ ഗൈസ്, അടിപൊളി. എൻ്റെ മോനെ സ്റ്റിക്ക് എടുത്ത് വെച്ച് നമുക്ക് വാളുണ്ടാക്കാം. ഓക്കെ ഗൈസ്, വാളുണ്ടാക്കിയിട്ടുണ്ട് എൻ്റെ മോനെ. ഓക്കെ, നമുക്ക് വാള് കിട്ടി ഗൈസ്. ഇനി നമുക്ക് പിക്കാക്സ് ആണ് വേണ്ടത്. പിക്കാക്സിൻ്റെ ഓപ്ഷൻ വെക്കാം. പിക്കാക്സ് കിട്ടിയാൽ പൊളിക്കും കേട്ടോ. പിക്കാക്സ് കിട്ടിയാൽ പൊളിക്കും. ഓക്കെ ഗൈസ്, പിക്കാക്സും കിട്ടിയിട്ടുണ്ട്. ഇനി അധികം സീനില്ല ഗൈസ്. നമുക്ക് ക്രാഫ്റ്റിൻ്റെ ടേബിൾ എടുക്കാം, അല്ല പിക്കാക്സ് വെച്ചെടുക്കാം ഗൈസ്. ഓക്കെ, ക്രാഫ്റ്റിൻ്റെ ടേബിൾ എടുത്തോണ്ട് വേഗം സ്ഥലം വിടാം ഗൈസ്. കാരണം നല്ല രാത്രിയായിട്ടുണ്ട്. കാരണം ഇരുട്ടി എൻ്റെ മോനെ. എന്ത് ഈ ആകാശത്തിന് മാത്രം ഗ്രാഫിക്സ് ഉണ്ട്, ഇവിടെ ഒന്നും ഗ്രാഫിക്സ് ഇല്ല. അതിന് പരിപാടി. ഓക്കെ ഗൈസ്, നമുക്ക് നേരെ വിടാം ഗൈസ്. കാരണം ഇവിടെ എല്ലാം അവിടെയൊക്കെ ഉണ്ട് കേട്ടോ, സോമ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇല്ലാത്ത സ്ഥലമൊന്നും ഇല്ല ഗൈസ്. അതോ അതോ ക്രീപ്പർ, എൻ്റെ പൊന്നോ ക്രീപ്പറൊക്കെ ഉണ്ട് കേട്ടോ. ക്രീപ്പറിന് അടുത്ത് വന്നാലും പൊട്ടിത്തെറിക്കും, പറയാൻ പറ്റൂല. എൻ്റെ മോനെ ഓടിക്കോ ഗൈസ്, ഓടിക്കോ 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 തോമസ് കുട്ടി ഓടിക്കോടാ. എങ്ങോട്ടാ ഓടുന്നതെന്ന് അറിഞ്ഞൂടാ, എന്നാലും ഓടി വിടാം ഗൈസ്. എൻ്റെ പൊന്ന് ഗൈസ്, ഇവിടെയൊക്കെ മൊത്തം മറ്റേ സാധനങ്ങളാണ്. എൻ്റെ ദൈവമേ, വിട്ടേക്കാം ഗൈസ്. ഉയ്യോ ഭയങ്കര സീൻ കേട്ടാ ഗൈസ്. ആ എൻ്റെ മോനെ ഗൈസ്, VILLAGE VILLAGE അല്ലേ, VILLAGE അല്ലേ? അതെ ഗൈസ്. ഓ സ്കെൽട്ടൺ ഓട്ടി ഓട്ടി ഒന്ന് കൊല്ലും ഞാൻ. ഓ അവൻ എന്നാ കൊല്ലാൻ നിന്നാൽ ശരിയാവില്ല ഗൈസ്. എൻ്റെ മോനെ VILLAGE വേഗം പോയി അവിടെ വിളിക്കാം. അടിപൊളി സന്തോഷം ഗൈസ് VILLAGE. അയ്യോ ക്രീപ്പർ. ഓ ഗൈസ് VILLAGE, wow എൻ്റെ മോനെ VILLAGE കിട്ടിയ ഗൈസ്. ഇനി ഒന്നും വേണ്ട എൻ്റെ മോനെ. ഒട്ടും പ്രതീക്ഷയില്ലാത്ത ഗൈസ് ഇവിടെ VILLAGE ഉണ്ടാവുമെന്ന് ഗൈസ്. ആദ്യം തന്നെ അവിടെ പോയി എൻ്റെ മോനെ അത് പൊളിച്ച് ഗൈസ്. ഇനി അതിനകത്ത് കയറാൻ ഗൈസ്, അടിപൊളി. ഇതിനകത്ത് കയറാൻ ഗൈസ്. ആ എൻ്റെ മോനെ ഭയങ്കര സീനാട്ടോ ഗൈസ്. ഓ അങ്ങനെ ഗൈസ് ഇച്ചിരി ഭക്ഷണം കഴിക്കാം, ഫുഡ് കഴിക്കട്ടെ ഗൈസ്, ലൈഫ് കൂടട്ടെ. ഇതിൻ്റെ മണ്ടയ്ക്കെങ്ങാനും പോകാം ഗൈസ്. എവിടെയെങ്കിലും ബെഡ് ഉണ്ടെങ്കിൽ ഇവിടെ കയറി കിടന്നാൽ മതിയല്ലോ. എൻ്റെ അമ്മോ എൻ്റെ അമ്മോ ഇപ്പോൾ പോയേനെ. ഇവിടെ എങ്ങാനും താഴോട്ട് പോയി ചത്തേണ്ട് വേറെ എവിടെയും സ്പോണാവുന്ന ഒന്നും പറയാൻ പറ്റത്തില്ല കേട്ടാ. എൻ്റെ മോനെ അടിപൊളി. ഇനി ഒന്നും വേണ്ട ഗൈസ്. ഇനി എന്താണ് വേണ്ടതല്ലേ എൻ്റെ മോനെ. ഇവിടുന്ന് ഇറങ്ങാൻ പറ്റുന്നില്ലല്ലോ എൻ്റെ മോനെ. അന്നത്തെ പോലെ പിന്നെയും പണി പാളിയെന്ന് തോന്നുന്നു.
ഓക്കെ ഗൈസ്, അവിടുന്ന് എങ്ങനെയൊക്കെയോ പുറത്ത് ചാടി കേട്ടോ. അതിൻ്റെ കഷ്ടപ്പാട് എനിക്കറിയാം. ഇതൊക്കെ എന്നാന്ന് അറിഞ്ഞൂടാ, എന്നാലും എടുത്തേക്കാം ഗൈസ്. കാരണം നമുക്ക് ഇവിടെയുള്ള എല്ലാം എടുക്കണം, വീറ്റും കാര്യങ്ങളെല്ലാം എടുത്തേക്കാം. കാരണം എപ്പോഴും എന്നാ ആവശ്യമെന്നൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ ഗൈസ്, ഇനി ഇവിടുത്തെ എല്ലാ വീട്ടിലും കയറി ഓരോന്ന് അടിച്ചു പറക്കണം ഗൈസ്. I mean അടിച്ചു മാറ്റൽ അല്ല കേട്ടോ, അല്ലാതെ തന്നെ ഗൈസ്. ഈ ബെഡ് നോക്കാമോ? ഇത് ഓ, ഇവിടെ കിടക്കാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. മോൺസ്റ്റേഴ്സ് അടുത്തുള്ളതുകൊണ്ട് നമുക്കിതങ്ങ് എടുക്കാം. ഓക്കെ, ബെഡ് കിട്ടിയാണെന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ ഗൈസ്, ഇവിടുന്ന് പുറത്തിറങ്ങണം കേട്ടോ, പുറത്തിറങ്ങണം. ഒന്നും ഉണ്ടാവൂലായിരിക്കും അല്ലേ? ഓക്കെ ഗൈസ്, നമുക്ക് ഈ ഗ്ലാസ് അങ്ങ് എടുത്ത് മാറ്റിയാലോ ഗൈസ്. നമ്മുടെ കയ്യിൽ ഇപ്പം ബെഡില്ലേ? ഏ ഞാൻ എടുത്ത ബെഡ് എന്ത് ഗൈസ്? ഓ ഗൈസ്, പറഞ്ഞ പോലെ ഞാൻ എടുത്ത ബെഡ് എവിടെ പോയി guys? Oh my god guys, ഞാൻ എടുത്ത ബെഡ് ഇപ്പോൾ കാണാനില്ല. അത് നമ്മുടെ ഇൻവെൻട്രിയിലാണോ? നമ്മുടെ കയ്യിൽ? ഓക്കെ ഗൈസ്, ഇവിടെ ഉണ്ട് കേട്ടോ. ആ വീറ്റും ആ ഓക്കെ ഗൈസ്, നമ്മുടെ ബെഡ് ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഗൈസ്, അടിപൊളി ഗൈസ്, പവർ തന്നെ. എൻ്റെ മോനെ, നമ്മുടെ ബെഡ് ഇരിപ്പുണ്ട് ഗൈസ്. ബെഡ് കിട്ടിയാൽ മതി. സത്യം പറഞ്ഞാൽ ഈ സമയത്ത് എനിക്ക് ബെഡ് തന്നെയാണ്. ഇനിയിപ്പോൾ ബെഡ് ഇല്ലെങ്കിലും കുഴപ്പമില്ല ഗൈസ്, കാരണം നമുക്ക് ഓസാൻ സ്ഥലം കിട്ടി ഗൈസ്. അടിപൊളി എൻ്റെ മോനെ. ഇനി ഇവിടുത്തെ ഈ പഞ്ചായത്തിലെല്ലാം അരിച്ചു പറക്കണം ഗൈസ്. കിട്ടുന്ന എല്ലാം എടുത്ത് കൈ പിടിക്കണം. ഓക്കെ ഗൈസ്, വൈറ്റ് ബെഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇവിടെ ഇഷ്ടംപോലെ ബെഡ് ഉണ്ടാവും ഗൈസ്. ഓക്കെ, ഇനി ഏതായാലും ഗൈസ് നിന്നെ നോക്കി നിന്നിട്ട് കാര്യമില്ല. ഓക്കെ, നമുക്കേതായാലും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. കാരണം വേറെ എന്നാൽ ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും പൊട്ടിച്ചെടുക്കുകയും പറക്കുകയൊക്കെ ചെയ്യണം. ഓക്കെ, നമുക്ക് ഈ ബെഡ് എങ്ങനെ നമ്മുടെ ഇപ്പോഴത്തെ താഴത്തെ മെനുവിലോട്ട് വരുന്നത്. ഓക്കെ ഗൈസ്, നമുക്ക് ഈ ബെഡ് ഇവിടെ ഇടാം. ഇതിനെ പറ്റാത്ത ഓക്കെ ഗൈസ്, നമുക്കിനി മണ്ടയ്ക്ക് കിടന്നുറങ്ങാം guys. Okay, good night. Oh okay guys, രാവിലെ ആയിട്ടുണ്ട്. ബെഡൊക്കെ എടുത്ത് നേരെ പുറത്തിറങ്ങാൻ. എന്നൊക്കെ ഇവിടെ കുറേ എക്സ്പ്ലോർ ചെയ്യാനുണ്ട് ഗൈസ്. എൻ്റെ മോനെ ഗൈസ്, ഇവിടെ മൊത്തം വീടും കാര്യങ്ങളൊക്കെ ആട്ടോ. അടിപൊളി ഗൈസ്. എൻ്റെ മോനെ, ആ മോൺസ്റ്റേഴ്സൊന്നും ഇതുവരെ പോയിട്ടില്ല, കുഴപ്പമില്ല ഗൈസ്. എൻ്റെ മോനെ, അത് പൊളി ഗൈസ്. വില്ലേജറൊക്കെ ആ ഏ ആന്നൊക്കെ വെച്ചിട്ട് പോകുന്നു, കൊള്ളാം ഗൈസ്. എൻ്റെ മോനെ, ഇവിടെ പന്നി എല്ലാം ഉണ്ട്. നമുക്ക് വീട്ട് ഇതൊക്കെ എടുത്തേക്കാം ഗൈസ്. കിട്ടുന്നതൊക്കെ എടുക്കുക. ഇനി അത് തന്നെയാണ് നമ്മുടെ ഇനിയത്തെ പരിപാടി ഗൈസ്. ഇനിയിപ്പോൾ നമുക്ക് ആടിനെ വേണ്ട, പശുവിനെ വേണ്ട, കാരണം നമുക്കിവിടെ ഉള്ള എല്ലാം ഉണ്ട്. എൻ്റെ മോനെ, ഈ സാധനം കുറച്ചെടുക്കാം കേട്ടോ ഗൈസ്. കാരണം ഒന്നും എപ്പോഴാണ് ആവശ്യം വരുന്ന ഒന്നും പറയാൻ പറ്റില്ല. ഓ, ഞാൻ ഇത്ര സമയം ബെഡും വെച്ചാണ് മുറിച്ചത്. ഇതൊക്കെ വാരി എടുക്കാം. കുറച്ച് പന്നികളെ അങ്ങ് കൊല്ലാം ഗൈസ്. കാരണം നമുക്കിന്ന് പന്നിക്കറിയാണ് ഗൈസ്. എൻ്റെ മോനെ, പന്നിക്കറിയാണ് ഗൈസ്. എൻ്റെ മോനെ, ഇവിടുത്തെ ഇനിയൊന്നും ഇവിടെ ഒരു പന്നിയും പശു ഒന്നും ഉണ്ടാവില്ല ഗൈസ് ഇവിടെ ഒന്നും. ഇനി ഇവിടെയുള്ള മൃഗങ്ങൾക്കെല്ലാം പ്രത്യേകിച്ച് ഗൈസ്, പ്രത്യേകിച്ച് നമ്മുടെ ആട്, ആടിൻ്റെ കാര്യത്തിൽ ആ മറ്റേ പന്നി എൻ്റെ മോനെ അങ്ങോട്ട് പോകണ്ട, എനിക്ക് ആ പന്നിയെ പേടിയാണ് ഗൈസ്. ഇവിടെയുള്ള ആടിനൊന്നും ഇനി ഒരു രക്ഷയുമില്ല.
ഓക്കെ, നമുക്ക് വൂള് കിട്ടിയിട്ടുണ്ട്. പൊളി. ഓക്കെ, എന്റെ മോനെ അടിപൊളി. ഇവിടെയൊക്കെ മൊത്തം പന്നി പശു. എന്റെ മോനെ എല്ലാത്തിനും ആടിച്ച് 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 കൊല്ലാൻ തോന്നുന്നു. എന്റെ മോനെ പശു ഏ പശു പശു ഒന്നും ഇല്ല ഗൈസ്, നമുക്ക് പശു ആടൊന്നുമില്ല. എന്റെ മോനെ ഗൈസ് എങ്ങനെയാണ്? ഓ മറ്റേ അയങ്കോളല്ലേ ഗൈസ് അങ്ങ് നിൽക്കുന്നത്. ഓ ഗൈസ് കുതിര കൊള്ളാം ഗൈസ്. വേണ്ട, കുതിരയുടെ പുറത്ത് കയറുന്നില്ല, വെറുതെ എന്തിനാ. ഓ സ്ട്രിങ് കിട്ടിയിട്ടുണ്ട്, സ്ട്രിങ് അടിപൊളി ഗൈസ്. എന്റെ മോനെ ഞാൻ വിചാരിച്ചു ഗൈസ് അതാ കുതിരേനെ കെട്ടാനുള്ള സാധനമാണ്. അടിപൊളി. കേസ് പന്നി, ഹലോ പന്നി, ഹലോ. ഇവിടെയുള്ള എല്ലാ സാധനവും അടിച്ചു മാറ്റാൻ പോണ ഗൈസ്. വേറെ ഒന്നുമല്ല, ഒക്കെ ആവശ്യം വരും ഗൈസ്. പിന്നെ ഇത് ഉണ്ടാക്കാൻ കഷ്ടപ്പെടണല്ലോ. ചില്ലൊക്കെ എടുത്തോണ്ട് പോയേക്കാം ഗൈസ്. ബെഡ് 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 അത്യാവശ്യമാണ്. മഞ്ഞ ബെഡ് കിട്ടി. ഓക്കെ, ഇത് എടുക്കാം കേസ്. വാതിലൊക്കെ ഒക്കെ എടുക്കുന്നത് നല്ലതാണ്. ഓക്കെ, വാതിലും കൂടെ എടുക്കാം. ഓക്കെ, എന്റെ മോനെ രണ്ട് വാതിലായി. ഓ വില്ലേജിലൊക്കെ പോകുന്നുണ്ട് കേട്ടോ, അടിപൊളി. ഏ രണ്ട് വില്ലേജ്. ഓക്കെ, ഇത് വെറുതെ ഒന്ന് മൂടിയിട്ടേക്കാം, ആ വൈബ് പോണ്ട. ഓ തീർന്നാ, കൊള്ളാം, അടിപൊളി. അല്ല വേണ്ട, ഫുഡൊന്നും ഇട്ട് തീർക്കണ്ട ഗൈസ്. അപ്പം എന്തായാലും കൊള്ളാം ഗൈസ്. അപ്പോൾ ഗൈസ് ഈ ഒരു വില്ലേജിൽ തന്നെ നമുക്കൊരു വീടൊക്കെ ആക്കി, വില്ലേജിൽ തന്നെ അല്ല, വില്ലേജിന് കുറച്ച് അപ്പുറത്തോട്ടൊക്കെ മാറി ഒരു വീടും കാര്യങ്ങളാക്കി നമുക്ക് അവിടെ ഫാമിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങി അങ്ങനെ അടിപൊളിയാക്കാം ഗൈസ്. അതാണ് എന്റെ ഒരു പ്ലാൻ. നമുക്ക് VILLAGE കിട്ടിയ സ്ഥിതിക്ക് ഇനി പേടിക്കാനൊന്നും ഇല്ല ഗൈസ്. ഈ പന്നിക്ക് എപ്പോഴും ഇവിടെ വരുന്നതാണെന്ന് തോന്നുന്നു. അയ്യോ രണ്ടെണ്ണം കൊള്ളാം, ശരിയെന്നാ, വെറുതെ ചൊറിയാൻ പോകണ്ട ഗൈസ്. അപ്പോൾ ഇവിടെയൊക്കെ ഒരു നല്ലൊരു അടിപൊളി വീടും കാര്യങ്ങളൊക്കെ ആക്കി. അത് വലിയ വില്ലേജാട്ടോ, ഏതാണ്ട് നല്ല വലുതാണ്. കാരണം ഞാൻ മണ്ടയ്ക്കോട്ടും ഉണ്ട് കേട്ടോ കുറേ അധികം. ഹലോ ഹലോ, ചത്ത എത്ര പെട്ടെന്ന്, കൊള്ളാം. ഓക്കെ, നമുക്ക് മീറ്റിംഗ് കിട്ടി. ഈ ടോർച്ചൊക്കെ വാരി എടുക്കാം ഗൈസ്, കാരണം നമുക്ക് ടോർച്ചിന്റെയൊക്കെ അത്യാവശ്യം വരും. കാരണം ഈ ടോർച്ചും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കണം. അതവിടെ ഇരുന്നോട്ടെ, നമ്മളെ കുറച്ചെണ്ണം കിട്ടി തോന്നുന്നു. ഇതൊക്കെ എടുത്തേക്കാം ഗൈസ്. ഇത് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നെല്ലാം പെട്ടെന്ന് എടുക്കണം. ഓ അടിപൊളി, യെസ്. ഇതിന്റെ മണ്ടയ്ക്കോട്ടൊക്കെ ഇനിയും കുറേ അധികം വീട് വില്ലേജിൽ മറ്റേ വില്ലേജസിന്റെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഒരു ഓ വെള്ളം, എനിക്ക് പൊന്നു ക്രീപ്പർ, എന്റെ മോനെ ഈ ക്രീപ്പറും സോമ്പിയും എല്ലാം ഉണ്ടല്ലോ ഇവിടെ. ശരി എന്നാ ഇതിനകത്ത് കയറി നോക്കാം, ഇതിനകത്ത് വല്ലതും ഉണ്ടാവും ഗൈസ്. എന്റെ മോനെ. അപ്പോൾ ഗൈസ് ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇനി നമുക്കിവിടെ വീടും കാര്യങ്ങളൊക്കെ പണിയണം. അതൊക്കെ നമ്മൾ ഇനി അടുത്തൊരു വീഡിയോ ഇടാൻ വേണ്ടി ഉറപ്പായിട്ടും ഇടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക ഗൈസ്, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. ഈ വീഡിയോ കാണുന്നത് എല്ലാവരും സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യുക. നമുക്ക് റോഡ് ടു വൺ കെ ആണ്, അത് വൺ കെ അടിക്കണം ഗൈസ്. അപ്പം ഇതുവരെ നാൽപ്പത് സബ്സ്ക്രൈബേഴ്സുള്ളൂ, എങ്ങനെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. Okay, bye.